സാറ് പറഞ്ഞ പെൺകുട്ടി ആരാ? അവളുടെ ചോദ്യം കേട്ടതും അവൻ്റെ ചുണ്ടിൽ നേർത്ത പുഞ്ചിരി നിറഞ്ഞു. പെട്ടെന്ന് എന്തോ ഗൗരവത്തിൻ്റെ മുഖം മൂടി എടുത്തണിഞ്ഞു. ഓക്കെ, ഇനി നോട്ടെടുക്കാൻ നോക്ക്. അവൻ്റെ വാക്കുകൾ കേട്ടതും പിള്ളേരെല്ലാം കാറ്റഴിച്ച ബലൂണ് പോലെയായി. അവൻ ചോക്കെടുത്ത് എന്തൊക്കെയോ ബോർഡിൽ എഴുതാൻ തുടങ്ങി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇങ്ങനെ നന്നാവത്തില്ല. അപ്പോഴവളുടെ സംശയം. നിമിഷ നേരം കൊണ്ട് സ്വഭാവം മാറുന്നു. ആരുടെയൊക്കെയോ നേർത്ത ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അവൻ അല്പം ഗൗരവത്തിൽ തിരിഞ്ഞതും അതോടെ എല്ലാവരുടെയും സംസാരം അവിടെ തീർന്നു. ഇല്ല, ഞാൻ പോകത്തില്ല. കയ്യിൽ കിട്ടിയ പെന്ന് ഗൗതമിന് നേരെ എറിഞ്ഞുകൊണ്ട് മണി പറഞ്ഞതും ഗൗതം ചിരിയോടെ അത് ക്യാച്ച് പിടിച്ചു. നല്ല മണിക്കുട്ടിയല്ലേ, ഏട്ടൻ പറഞ്ഞത് മോൾ അനുസരിക്കില്ലേ? മണിക്കുട്ടിയല്ല, മരക്കുറ്റി. നന്ദൻ സാറിൻ്റെ കൊട്ടേഷനേറ്റ് വന്നിരിക്കുകയാണ് കിഴങ്ങനേട്ടൻ. എന്നോട് അടുപ്പിലെ കനൽ വരുത്തുന്ന പറ, ഞാൻ തിന്നും. ഇതൊരുമാതിരി. ഞാൻ പോകില്ല എന്ന് പറഞ്ഞാ പോകില്ല, അവൾ തീർത്തും പറഞ്ഞു. എന്നാ നീ പോയി അടുപ്പിലെ കനൽ വരുത്തുന്നടി, ഗൗതം അല്പം കൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറയരുത്, പറ്റില്ലല്ലോ. ആ, അപ്പം മോള് അടുത്ത ആഴ്ച മുതൽ നീയും പാറും കോളേജിൽ പോകുന്നു. അവൻ അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും മണി കയ്യിൽ കിട്ടിയ പുസ്തകമെടുത്ത് അവൻ്റെ പുറത്തേക്ക് തന്നെ എറിഞ്ഞു. ഗൗതം തിരിഞ്ഞു നോക്കിയതും ഭദ്രകാളിയായി നിൽക്കുന്ന മണി. എൻ്റെ പട്ടി പോകും, ഞാനോ പാറുവോ പറഞ്ഞിട്ടല്ലല്ലോ ആ നരകത്തിലേക്ക് ഞാൻ പോകത്തില്ല. അവർ എന്നെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നറിയോ? ലൈക്ക് എ സെർവൻ്റ് എന്നല്ലേ നന്ദൻ പറഞ്ഞായിരുന്നു. ഒരു കൂസലും കൂടാതെ ഒരു കള്ളച്ചിരിയും ചിരിച്ച് പിന്നിലേക്ക് കൈകെട്ടി നിന്നുകൊണ്ട് ഗൗതം പറഞ്ഞതും മണിയുടെ മുഖം കൂർത്തു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി കൊഞ്ഞനം കാട്ടി. പറഞ്ഞെങ്കിൽ നന്നായിപ്പോയി, എനിക്ക് സൗകര്യമില്ല ആ വിമൻസ് കോളേജിൽ കിടന്ന് ജീവിതം നശിപ്പിക്കാൻ. എന്നോട് ഈ ചതി വേണ്ടായിരുന്നേട്ടാ. പേരിനെങ്കിലും ഏതെങ്കിലും ഒരുത്തൻ, ഒരു സാറെങ്കിലും. യാവാടാ, ഒരാളുണ്ടല്ലോടി നിന്റെ ഇംഗ്ലീഷ് പ്രൊഫസർ. അയ്യേ, ആ മുതുക്കളവനാ. അയാളെ നിന്റെ കെട്ടിയോട് നോക്കാൻ പറ. എനിക്ക് ജസ്റ്റിസ് വേണം. ഒന്നുകിൽ കോളേജ് മാറ്റം, അല്ലെങ്കിൽ എന്നേക്കുമായി മണി അതങ്ങ് നിർത്തുകയാണ്. പോകുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ, കണ്ണിനെങ്കിലും ഒരു സുഖം. അവൾ ഘോരം ഘോരം പ്രസംഗിക്കുകയാണ്. ഗൗതമാണെങ്കിൽ ചിരി കടിച്ചു പിടിച്ചു നിന്നു. വെറുതെ അല്ലടി അവൻ നിന്നൊക്കെ അവിടെ തന്നെ കൊണ്ടിട്ടത്. അല്ലെങ്കിൽ വഴിയിലൂടെ പോകുന്ന ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും വെറുതെ വിടില്ല. വായി നോക്കികൾ, വായി നോക്കി തൻ്റെ പോടോ. താനും തൻ്റെ ഒരു നന്ദനും ഒന്നിനോട് ഞാൻ മിണ്ടാൻ പോകുന്നില്ല. ഞാൻ കോളേജിലേക്ക് പോകത്തുമില്ല. അവൾ വാശിയോടെ ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചുന്തി പുറത്തേക്കാക്കി വാതിൽ കൊട്ടിയടച്ചതും ഗൗതം ചിരിയോടെ വാതിലിൽ തട്ടി വിളിച്ചു. മണി, അത്താഴം കഴിക്കണ്ടേ? എനിക്കെങ്ങും വേണ്ട. എൻ്റെ വാക്കിന് വില നൽകാത്തൊരു തരുന്നതൊന്നും എനിക്ക് ഇറങ്ങത്തില്ല. എന്നെ വിളിക്കുകയും വേണ്ട, ദുഷ്ടം.
അവൾ ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അവൻ ചിരിയോടെ തന്നെ ഫോണെടുത്ത് നന്ദനെ ഡയൽ ചെയ്തുകൊണ്ട് ടെറസിലേക്ക് നടന്നു. ഒരു കോപ്പും നടക്കില്ലടാ, ഇവിടെ കിടന്ന് വെളിച്ചപ്പാട് കണക്ക് തുള്ളുന്നുണ്ട്, പോകില്ല എന്ന് തീർത്തും പറഞ്ഞു. മറുവശത്ത് ഫോണെടുത്ത ശബ്ദം കേട്ടതും ഗൗതം പറഞ്ഞു, ഇവിടെയും ഏകദേശം അത് തന്നെയാണ് അവസ്ഥ. 2 ബിരിയാണി ഓഫർ ചെയ്തിട്ട് അവൾ കേൾക്കുന്നില്ലടാ. അവൾ ഉറച്ച തീരുമാനത്തിലാണ്. ഗൗതം ഒരു മൂളലോടെ തിരിയാൻ നിന്നതും വാതിൽ പടിക്കൽ പാതി മറഞ്ഞ രീതിയിൽ നിൽക്കുന്ന ധാവണി പാവാട കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. അവൻ അറിയാത്ത പോലെ പുറത്തേക്ക് നോക്കി നിന്നു. വിട്ടേക്കടാ, പറഞ്ഞിട്ട് കേട്ടിട്ടില്ല, അവർ തന്നെ അനുഭവിച്ചോളും. എൻ്റെ പെങ്ങളുണ്ടല്ലോ, ആ ശൂലം ദേവിയെ കെട്ടാൻ വരുന്നവനൊരു പണിയും ഇല്ലാതെ തേരാ പാരാ നടന്ന് കള്ളും കുടിച്ച് മൂക്കിൽ പല്ലും വന്ന് ഒരു മുതുക്കളവനായിരിക്കും. അവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ അവൾ അറിഞ്ഞോളും പഠനത്തിൻ്റെ വില. അവൻ ഇടം കണ്ണിട്ട് മണിയെ ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വീർത്തു വന്ന മുഖം കണ്ട് ചിരി പുറത്തേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിനിടയിൽ വേറൊരു കാലനെ അവൻ മറന്നുപോയി. ഡാ കള്ള മോനെ, നിനക്ക് അവളെ കെട്ടിക്കണോടാ? കെട്ടിക്കടാ, എൻ്റെ നെഞ്ചി ചവിട്ടി നിന്ന് തന്നെ നീ കെട്ടിച്ചോ. പാതി കള്ളിലും പാതി സ്വബോധത്തിലുമായിരുന്നു അവൻ്റെ അലർച്ച. അത് കേട്ട് ഗൗതം ഒന്ന് ഞെട്ടി വിറച്ചു. ദൈവമേ! അവൻ തലയിൽ കൈവച്ചു പോയി. അടുത്ത നിമിഷം തന്നെ അവൻ്റെ പുറത്ത് ഫ്ലവർ വേസ് പതിഞ്ഞിരുന്നു. തനിക്കെന്നെ മുതുക്കളവനെ കൊണ്ട് തന്നെ കെട്ടിക്കണം അല്ലടോ? കൂടെ മണിയുടെ വക ഒരൊന്നാന്തര അടിയും. ഗൗതം വേദന കൊണ്ട് എരിവ് വലിച്ചുപോയി. ഫോണിൽ നിന്നും വമ്പൻ തെറി കേൾക്കുന്നുണ്ട്. കൂടെ മണിയുടെ ഉപദ്രവവും. ഡിഡി നിർത്തടി ഡി കോപ്പേ. അവളുടെ കൈ പിടിച്ച് വെക്കാൻ നോക്കിക്കൊണ്ട് ഗൗതം പറഞ്ഞു. ഡി അല്ല ഡാ. ഫോണിൽ നന്ദനും. ആ ഫോണിങ്ങതാ. മണി ഗൗതമിന്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പിടിച്ച് വാങ്ങി. വേണ്ടടി. ഗൗതം അത് തിരികെ വാങ്ങിക്കാൻ നോക്കിയെങ്കിലും എവിടെ, മണിയുടെ കയ്യിൽ നിന്നുണ്ടോ കിട്ടുന്നു? ഡാ, നിന്റെ പെങ്ങളോട് പറഞ്ഞേക്ക്, അടുത്ത ആഴ്ച കോളേജിൽ പോകണം, ഇതെൻ്റെ തീരുമാനമാണ്. അതിന് താനാരാടോ ശിവഗാമി ദേവിയോ? സോറി, ശിവഗാമി ദേവനോ കാട്ടളയിടാൻ? എന്നാലേ താൻ ചെവി തുറന്നു കേട്ടോ, എനിക്ക് സൗകര്യമില്ല. പോകത്തില്ല എന്ന് പറഞ്ഞ പോകത്തില്ല. മണി അങ്ങ് കത്തിക്കയറി. ഗൗതം പെങ്ങളെ തടയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം നന്ദൻ പാതി വെള്ളത്തിലാണ്. സുപ്രഭാതം മുതൽ സന്ധ്യാകീർത്തനം വരെ ഒറ്റയടിക്ക് ചൊല്ലാനുള്ള ചാൻസ് ഉണ്ട്. ഡേ പന്ന മോളെ, നിന്നെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാടി. കൊണ്ടുപോകാനിങ്ങ് വാ, ഞാൻ നിന്നു തരാം. അധികം കളിച്ചാ ഞാൻ തന്നെ ഡിവോഴ്സ് ചെയ്യും. മണിക്ക് ദേഷ്യം വന്നു തുടങ്ങി. പക്ഷേ തൊട്ടടുത്ത് ഞെട്ടി നിൽക്കുന്ന ഒരാളെ മണി കണ്ടില്ല. ഏട്ടനോട് പറയാതെ അനിയത്തി കല്യാണവും കഴിച്ചാ? പെങ്ങളെ ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൻ കണ്ണും വിടർത്തിക്കൊണ്ട് ചോദിച്ചു. ഡിവോഴ്സ് ചെയ്യാൻ നമ്മൾ കെട്ടിയിട്ടില്ലല്ലോ. അത് തന്നെയാ പറഞ്ഞത്, എന്നോടധികം കളിച്ചാ ഇന്ന് തന്നെ കെട്ടി നാളെ ഞാൻ ഡിവോഴ്സ് ചെയ്യുമട്ടോ ഗട്ടോൽക്കച്ചാ. മണി പറയുന്നത് കേട്ട് ഗൗതം ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. വല്ലാതെ പേടിച്ചുപോയി. ഗട്ടോൽക്കച്ച നിന്റെ.
നീ മുകിലോ പുതുമഴ മണിയോ തൂവിയിലോ ഇരുളല നിഴലോ. മറുപടിയായി മണി ഒരു പാട്ടങ്ങ് പാടി. നന്ദന് ദേഷ്യം സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണോടി, ശരിയാക്കി തരാം പൂ. നന്ദ നോ. പറഞ്ഞു മുഴുവനാക്കും മുമ്പേ ഗൗതം അലറി. മണിയാണെങ്കിൽ ആദ്യം തന്നെ ചെവി പൊത്തി. പൂമാനമേ ഒരു രാഗമേഘം താ. നീ എന്നെപ്പറ്റി എന്താടി വിചാരിച്ചത്? എനിക്കറിയടി പാടാൻ. അവളുടെ ഒരു പോയി കിടന്നുറങ്ങടി. ഇനി മേലാൽ മേലാൽ നീ പാട്ട് പാടിയ വെച്ചിട്ട് പോടി. അവൻ അലറിയത് മണിയുള്ള ജീവനും കൊണ്ടോടി. അവളുടെ പോക്ക് കണ്ട് ഗൗതം ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് നിന്നു. നടക്കില്ലടി, നിന്റെ ഏട്ട സമ്മതിക്കത്തില്ല. എങ്ങനെയേലും ഊരാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. മണി വിഷമത്തോടെ പറഞ്ഞതും പാറുവും താഴേക്ക് കയ്യും കൊടുത്തിരുന്നു. നിന്റെയൊക്കെ വാക്ക് വിശ്വസിച്ച് ഞാൻ കണ്ണു ചിമ്മി ഒഴിവാക്കിയത് എൻ്റെ 2 ബിരിയാണിയാണ്. പുല്ല് വേണ്ടായിരുന്നു, ഏട്ടൻ പറയുന്നതും കേട്ട് വാങ്ങി തിന്നാ മതിയായിരുന്നു. പാറു എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞതും മണി അവളുടെ കാലിനിട്ട് തന്നെ ഒന്ന് കൊടുത്തു. ഏതു നേരവും തീറ്റി, എന്തെങ്കിലും ഒരു ഐഡിയ ആലോചിക്കടി കോപ്പാൻ. ഒരൊറ്റ ഐഡിയയുള്ളൂ. എന്താ? മണി ആകാംക്ഷയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഏട്ടൻ പറയുന്നതും കേട്ട് കോളേജിൽ പോവുക. മണി ദേഷ്യത്തോടെ അവളുടെ തലയ്ക്കൊന്ന് കൊടുത്തു. പട്ടി, ഇത്രയും വലിയ ദുരന്തം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എവിടുന്ന് വരുന്നടി? ഡിഡി പറയുന്നത് മുഴുവൻ അങ്ങ് കേട്ടിട്ട് അഭിപ്രായം പറ. ആ പറഞ്ഞു തോലക്കി. മണി അത്ര താല്പര്യമില്ലാത്ത മട്ടെ പറഞ്ഞുകൊണ്ട് എന്തോ ആലോചിച്ചിരുന്നു. ആ, ഏട്ടൻ പറഞ്ഞ പോലെ നമ്മൾ കോളേജിലേക്ക് പോകുന്നു, അവിടെ എന്തെങ്കിലും ഒപ്പിക്കുന്നു, ഡിസ്മിസൽ വാങ്ങുന്നു, തിരിച്ചു വരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? എഫു എഫു. പാറു സ്വയം അഭിമാനത്തോടെ പറയുന്നത് കേട്ട് മണി താഴേക്കും കൈ കൊടുത്തുകൊണ്ട് അവളെ നോക്കി. എവിടുന്ന് വരുന്നടി എന്ന എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട്. എൻ്റെ പൊന്നു പാറു, മിനിമം ഒരുത്തിയെ കൊന്നാലല്ലേ ഇഞ്ചപ്പരിവാക്കിയാലല്ലാതെ ഈ പറയുന്ന സാധനം കിട്ടില്ലടി. അല്ലെങ്കിൽ ഒരു പോലീസ് കേസ് വേണം. നിനക്കെന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാഞ്ഞിട്ടൊരു സമാധാനവും ഇല്ല അല്ലേ? മോളൊന്നും ആലോചിക്കണ്ട, ഇവിടെ ഇരുന്നാൽ മാത്രം മതി. മണി നിസ്സഹായതയോടെ പറഞ്ഞു. മണി ആലോചനയിലേക്ക് ഊളിയിടുമ്പോൾ പാറുവും ആലോചനയിലാണ്. പെട്ടെന്നെന്തോ കണ്ടുപിടിച്ച മട്ടെ പാറു മണിയെ പിടിച്ച് തനിക്ക് അഭിമുഖമായി ഇരുത്തി. ഡി, നമുക്ക് പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ പടക്കം പൊട്ടിച്ചാൽ പോരെ? അപ്പൊ ഡിസ്മിസിൽ കിട്ടില്ലേ? അതിനും ഭേദം എന്നെ അങ്ങ് കൊന്നേക്കടി. കഴിഞ്ഞ തവണ പൊട്ടിച്ചതിൻ്റെ ക്ഷീണം ഇപ്പോഴും തീർന്നിട്ടില്ല. രണ്ട് പേരെ വടി കൂട്ടി കെട്ടിയിട്ടിട്ടല്ലേടി നിന്റെ ഏട്ടൻ രണ്ടിനെയും കെട്ടിട്ടടിച്ചത്. മുട്ടിന് താഴെ ഇപ്പോഴും അതിൻ്റെ പാടുണ്ട്. ആ വക പണി ഞാൻ അന്നേ നിർത്തി. അവളുടെ ഒരു ബുദ്ധി. ഇനി മിണ്ടിയ നിന്റെ വായിലായിരിക്കും പടക്കം പൊട്ടിക്കാൻ പോകുന്നത്. മണി അല്പം ദേഷ്യത്തോടെ പറഞ്ഞതും പാറു വേഗം വാ പൊത്തി പിടിച്ചു. പാറു, നന്ദന് ചായ കൊണ്ടുപോയി കൊടുക്ക്. അമ്മയുടെ ശബ്ദം അടുക്കളയിൽ നിന്നും ഉയർന്നു കേട്ടതും മുറ്റത്തെ മാവിൻ്റെ ചുവട്ടിൽ ഊഞ്ഞാലിൽ ഇരുന്നിരുന്ന പാറു ഒന്ന് മുഖം കൂട്ടി. ഒന്നാമതേ കോളേജിൽ പോകണമെന്ന് പറഞ്ഞ വാശി, പിന്നെ കുട്ടിക്ക് ഇതത് വാങ്ങിക്കൊടുത്തിട്ടില്ല. ഏത് ബിരിയാണി?
മാളിക മുകളിൽ കയറി ഇരിക്കുകയല്ലേ, വേണേൽ ഇറങ്ങി വന്ന് കുടിക്കാൻ പറ. ഇപ്പോഴും നിന്നിട്ടില്ല ഈ ആൺപക്ഷ സമ്പ്രദായം, എന്നെ കൊണ്ടൊന്നും വയ്യ. പാറു അതും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഊഞ്ഞാലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങും പാറു, കൊണ്ടു കൊടുക്കടി, അമ്മ അലറി. പാറു ഒന്ന് ചവിട്ടി തുള്ളിക്കൊണ്ട് ഉള്ളിലേക്ക് നടന്നു. പിന്നാലെ തന്നെ പെറുക്കിയെടുത്ത ഉണ്ണിമാങ്ങകൾ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് മണിയും. അടുക്കള തിണ്ണയിലിരുന്ന ചായ ഗ്ലാസ് എടുത്ത് അവൾ മുകളിലേക്ക് കയറാൻ നിന്നതും അവൻ തന്നെ താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. അവൾ മുഖം കറുപ്പിച്ചുകൊണ്ട് അവനിൽ നിന്നും നോട്ടം മാറ്റി ഗ്ലാസ് അവന് നേരെ നിർത്തി. മോന്ത കൂർപ്പിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല, കോളേജിൽ പോകണം. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് വാങ്ങിക്കൊണ്ട് അവൻ അടുക്കളയിലേക്ക് നടന്നു. മണി പെറുക്കിയെടുത്ത ഉണ്ണിമാങ്ങകൾ തിണ്ണയിലിരുന്ന് അരിയുന്ന തിരക്കിലാണ്. ഇടയ്ക്കൊന്ന് തല ഉയർത്തി നന്ദനെ നോക്കിക്കൊണ്ട് പതിവ് ഗൗരവത്തോടെ മുഖമൊന്ന് തിരിച്ചു. അത് കണ്ട് നന്ദൻ ഒരു കള്ളച്ചിരിയോടെ അവളുടെ അരികിലേക്ക് ചെന്ന് തിണ്ണയിൽ ചാരിക്കൊണ്ട് അമ്മയിലേക്ക് നോട്ടം മാറ്റി. നീ വന്നോ? ഈയിടെയായി നിന്റെ പെങ്ങൾക്ക് നല്ലോണം കൂടുന്നുണ്ട്, അഹങ്കാരം തലേ കയറിയ നടപ്പ്. അമ്മ ഓരോ പരാതികളായി അവൻ്റെ മുന്നിൽ അഴിച്ചു വെക്കുമ്പോൾ അവനിൽ നിന്നും ഓരോ നോട്ടം വീതം പാറുവിലേക്ക് വീഴും. അവളാണെങ്കിൽ അതെല്ലാം നെവർ മൈൻഡ് എടുത്ത് തേങ്ങ ചിരകലിലാണ്. കുട്ടിയല്ലേ അമ്മ, വിട്ടേക്ക്, അവൻ ചിരിയോടെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇടയ്ക്ക് നോട്ടം മണിയിലെത്തിയതും അവൾ കണ്ണും കൂർപ്പിച്ച് അവനെ നോക്കി കണ്ണ് പിൻവലിക്കുന്നത് കണ്ടു. അവൻ കള്ളച്ചിരിയോടെ അമ്മയിൽ നിന്നും നോട്ടം മാറ്റാതെ തന്നെ അവളുടെ കയ്യിലൊന്ന് പിച്ചിയതും കത്തി കൊണ്ടൊരടി അവൻ്റെ കയ്യിൽ തന്നെ പതിഞ്ഞു. അവൻ എരിവ് വലിച്ചുകൊണ്ട് അവളെ നോക്കി പേടിപ്പിച്ചു. നീ എന്താടാ എരിവ് വലിക്കുന്നേ? അത് ചായ ചൂട്, നാക്ക് പൊള്ളി. അമ്മയുടെ ചോദ്യം പെട്ടെന്നായതുകൊണ്ട് തന്നെ അവനൊന്ന് ഞെട്ടലോടെ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആ പൊള്ളലത്ര നല്ലതല്ല. തേങ്ങയും വാരി തിന്നുകൊണ്ട് അവനെ ഒന്ന് അർത്ഥം വെച്ച് നോക്കിക്കൊണ്ട് പാറു പറഞ്ഞതും അവൻ അവളെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. ഡി അസത്തെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചിരകുമ്പോൾ തേങ്ങ വാരി തിന്നരുതെന്ന്, കല്യാണത്തിന് മഴ പെയ്യും. അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ചിരകുമ്പല്ലാതെ എനിക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടല്ലോ തേങ്ങ, ഒന്ന് പോയാമ്മ, ഓരോരോ അന്ധവിശ്വാസങ്ങളായിട്ട് വന്നോളൂ. അതും പറഞ്ഞുകൊണ്ട് അവൾ കുറച്ചുകൂടി വാരിക്കഴിച്ചതും അമ്മയുടെ കൈ ഇപ്രാവശ്യം അവളുടെ കയ്യിൽ തന്നെ പതിഞ്ഞു. പറഞ്ഞാൽ അനുസരണ എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല. അതെങ്ങനെയാ, സ്വഭാവം മുഴുവൻ അച്ഛൻ്റെതല്ലേ. അമ്മ സംസാരം തുടങ്ങി. പാറു പിന്നെ വിട്ടുകൊടുക്കാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവരുടെ തല്ല് കണ്ടുകൊണ്ടിരിക്കുന്ന മണിയുടെ കയ്യിൽ എന്തോ ഇഴയുന്ന പോലെ തോന്നി അവൾ ഞെട്ടി കയ്യിലേക്ക് നോക്കിയതും വിരലുകൾ കൊണ്ട് പുറം കൈയിൽ തലോടുന്ന നന്ദനെ അവൾ കണ്ണുരുട്ടി നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് ഉള്ളിലേക്ക് കാണിച്ചുകൊണ്ട് നടക്കാനൊരുങ്ങിയതും മണി കണ്ണുകൾ വികസിപ്പിച്ചുകൊണ്ട് പിടച്ചിലോടെ അമ്മയെയും പാറുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ഇല്ല എന്നർത്ഥത്തിൽ തലയാട്ടി. അവനൊരു കൂസലും കൂടാതെ ഒന്നുകൂടെ ഉള്ളിലേക്ക് കണ്ണുകളാക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നതും അവൾ പരിഭ്രമത്തോടെ ചുറ്റുമൊന്ന് നോക്കി. എന്തുകൊണ്ടോ ഒരു സമാധാനവും കിട്ടുന്നില്ല. അവസാനം ഇരിക്കപ്പുറത്ത് കിട്ടാഞ്ഞിട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. കാര്യങ്ങൾ സംസാരിച്ച് തന്നെ തീർക്കാമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ആരും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഹാളിലേക്ക് നടന്നു. ചുറ്റും നോക്കിക്കൊണ്ട് നടക്കുന്നതിനിടയിൽ പിറകിലെ പത്തായപ്പുരയിലേക്ക് ആരോ അവളെ വലിച്ചു കയറ്റിയതും ഒരുമിച്ചായിരുന്നു.